ഹലോ നമസ്കാരം. Welcome back to my YouTube channel. കല്യാണത്തലേന്ന് ഒളിച്ചോട്ടങ്ങൾ കൂടുതലാണ്. ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കൊണ്ടായിരിക്കും, ചിലപ്പോൾ വീട്ടുകാർ നിർബന്ധിച്ചിട്ടുള്ള വിവാഹമായിരിക്കും. അങ്ങനെയുള്ള ഒളിച്ചോട്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമാണ്. ചേച്ചീന്റെ ഭർത്താവുമായിട്ട് ഒളിച്ചോടുന്ന ഒരു പെൺകുട്ടി, അതാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചേച്ചിക്കെല്ലാം അറിയായിരുന്നു, ചേച്ചിക്കെല്ലാം അറിയാം എന്ന് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്. ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുട്ടി തന്നെ പറയുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, എല്ലാം അവൾക്കറിയാം, എല്ലാം അവളുടെ അടുത്ത് തെളിവും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നാണ് അവനും പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇപ്പം ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏട്ടന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ മുതിർന്ന ആളായതുകൊണ്ട് ഒരു അച്ഛന്റെ ഒരു കാരണവന്റെ സ്ഥാനത്താണ് നമ്മൾ കാണേണ്ടത്. അപ്പം അങ്ങനെ ഈ കൊച്ചിനെ കാണാതെ ആ കൊച്ചിനെ പ്രേമിക്കുക, ആ കൊച്ചുമായിട്ട് ഒളിച്ചോടി പോവുക, എന്താണിത്? ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് ചിന്തിക്കാൻ കൂടെ വയ്യ. പിന്നെ ഇവള് പറയുന്നുണ്ട്, എനിക്ക് ചേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ചേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ് എന്ന് ഇവള് തന്നെ ഇവളുടെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് വൈറലാവാൻ കാരണം എന്ന് പറയുന്നത് എല്ലാ ഒളിച്ചോട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ചേച്ചീന്റെ ഭർത്താവിന്റെ കൂടെ പോകുന്നത്, ഭർത്താവ് ചേച്ചീന്റെ കൂടെ പോകുന്നത്, അങ്ങനെ ഓരോന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒളിച്ചോട്ടത്തിന്റെ അന്ന് തന്നെ ലൈവായിട്ട് വീഡിയോ ഇട്ടിട്ട് പോയ വ്യക്തിയാണിത് കേട്ടോ. അപ്പോൾ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. എനിക്ക് ചേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, ഇതെല്ലാം ചേച്ചിക്കറിയാം, ചേച്ചി എല്ലാം അറിഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ അവളുടെ ലൈവിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്, ഇത് ചേച്ചിക്കിത് അറിയാമെങ്കിൽ എന്തുകൊണ്ടിത് സ്റ്റോപ്പ് ചെയ്യാൻ ചേച്ചി എന്താണ് മുൻപന്തിയിലെത്തിയില്ല? അപ്പോൾ ചേച്ചി ഇവരെ അഴിച്ചു വിട്ടേക്കുമായിരുന്നു. എന്താണ് ഇത് ശരിക്കും സംഭവിച്ചത് എന്നുള്ളൊരു ധാരണ ഇപ്പോഴും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ചേച്ചിക്ക് അറിയാമെങ്കിൽ വീട്ടുകാരോട് എന്തെങ്കിലും പറയാതിരുന്നത്, അല്ലെങ്കിൽ ഇയാളെ ഉപേക്ഷിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇയാളുടെ രക്തത്തിൽ പിറന്ന പിള്ളേരൊക്കെ ഇല്ലേ, കുഞ്ഞുങ്ങളില്ലേ, ആ കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി എങ്ങനെ ഇയാൾക്ക് ഇങ്ങനെ പോകാൻ പറ്റുന്നു? ഇത്രയും 40 വയസ്സ് പ്രായമില്ലേ ആ കൊച്ചിന്, ഏറിപ്പോയാലും ഒരു 20 വയസ്സ് പ്രായം ഉണ്ടാവും. മകളെ പോലെ കാണേണ്ട കൊച്ചിനെ എന്താ പറയുക, ഒളിച്ചോടി പോയി എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും അവരുടെ അവസ്ഥയെന്ന്, ആ വീട്ടുകാരുടെ അവസ്ഥ എന്താ? ആ പെണ്ണിനിപ്പോൾ വിവാഹം ആലോചിച്ച എന്താണ് കല്യാണ തലേന്നാണ് ഒളിച്ചോടി പോയത്. കല്യാണം, ആ പെണ്ണിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ എനിക്ക് അവനെ വേണ്ട, എനിക്ക് ഇയാളെ മതി, ചേച്ചിയുടെ ഭർത്താവിനെ മതി, എനിക്ക് അയാളില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അയാളുടെ വോയിസും ഉണ്ട്. അയാളുടെ വോയിസിനകത്ത് പറയുന്നുണ്ട്, ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കേണ്ടതില്ല, ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്, ആരും ഞങ്ങളെ അന്വേഷിക്കേണ്ട, എല്ലാം ഞാൻ എന്റെ ഭാര്യേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾക്കെല്ലാം അറിയാം, അവളുടെ കയ്യിൽ തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് അയാളും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, ഇവരൊക്കെ ഏത് സമൂഹത്തിലാണ് എന്താ പറയുക ജീവിക്കുന്നത്? ചേച്ചീൻ്റെ ഭർത്താവെന്ന് പറയുന്ന അച്ഛൻ്റെ അല്ലെങ്കിൽ ഏട്ടൻ്റെ സ്ഥാനത്ത് കാണേണ്ടതാണ്. തിരിച്ചും അങ്ങോട്ടും മകളുടെ സ്ഥാനത്ത് കാണേണ്ടതാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്രയും വർഷമായിട്ട്, വർഷങ്ങളായി എന്നാണ് പറയുന്നത്, വർഷങ്ങളായി പ്രേമം തുടങ്ങിയിട്ട് ചേച്ചിക്ക് അറിയാമെന്ന് പറയുന്നു. എന്തുകൊണ്ട് ചേച്ചി ഇത് ആരോടും പറഞ്ഞില്ല? ചേച്ചി നല്ല ആളാണല്ലോ. എനിക്ക് ആദ്യം ആ ചേച്ചിക്കാണ് ശരിക്കും പറഞ്ഞാൽ അടി കൊടുക്കേണ്ടത്. ചേച്ചിക്ക് അറിയാമെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല? പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരു വിവാഹത്തിന്റെ ഇതും വരികയില്ലായിരുന്നു. എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു വഴി തെളിഞ്ഞു വരികയും ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായില്ലേ. ആ വീട്ടുകാർ എത്രയോ നാണം കെട്ട് കാണും. എത്ര മാത്രം സങ്കടത്തോടെ ആയിരിക്കും അവരിപ്പോൾ കഴിയുന്നത്. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ എന്താ എൻ്റെ ദൈവമേ, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെ ഹഗ് ചെയ്യുന്നു, എന്തൊക്കെയാണോ കാണിക്കുന്നത്. ചേട്ടനില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല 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 എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 ആ പെണ്ണ് പറയുന്നുണ്ട്. അതേപോലെ ആ ചേട്ടനും, ആ മഹാനായ ആ ചേട്ടനും പറയുന്നുണ്ട്, എനിക്ക് ഇവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഇവളാണ് മുഖ്യം, ഞാനെല്ലാം എൻ്റെ ഭാര്യേനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ കയ്യിൽ തെളിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അവളെല്ലാം അറിഞ്ഞുകൊണ്ടാണ്. അപ്പം അറിഞ്ഞുകൊണ്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു ആ ചേച്ചി. ആ മക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അച്ഛൻ എന്താ പറയുക, മോളെ പോലെ കാണണ്ട അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് പറയുമ്പോൾ മക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ? കാലം പോയ പോക്കേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്ത് പറയാനല്ലേ. എനിക്കാണെങ്കിൽ അവരുടെ ലൈവ് വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. അയ്യോ, ഇത്രയുള്ള ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.